നമസ്കാരം. സ്വന്തമായി തൊഴിൽ തേടുന്നവർക്ക് വേണ്ടിയുള്ള വീഡിയോയാണ് ഇപ്പോൾ നിങ്ങളുമായി പങ്കുവയ്ക്കാൻ പോകുന്നത്. അതിലാദ്യമായിട്ട് പറയാൻ പോകുന്നത് ജർമ്മനിയിലേക്ക് നിരവധി ഒഴിവുകളാണ് വന്നിരിക്കുന്നത്. അതുമായി ബന്ധപ്പെട്ട വിശദാംശങ്ങളിലേക്ക് കടക്കാം. ജർമ്മനിയിൽ nursing ഒഴിവുകളാണ് അധികവും വന്നിരിക്കുന്നത്. കേരള സർക്കാർ സ്ഥാപനമായ ഒഡപെക് വഴിയാണ് നിയമനം നടക്കുന്നത്. വിവിധ ആശുപത്രികൾ, ആരോഗ്യ കേന്ദ്രങ്ങൾ, വൃദ്ധസദനങ്ങൾ എന്നിവിടങ്ങളിലായിരിക്കും നിയമനം ലഭിക്കുക. നഴ്സിംഗിൽ ഡിപ്ലോമ അല്ലെങ്കിൽ ബാച്ചിലേഴ്സ് ബിരുദം ആവശ്യമാണ്. കുറഞ്ഞത് 2 വർഷത്തെ പ്രവൃത്തി പരിചയം വേണ്ടതാണ്. സമീപകാലത്തുള്ള തൊഴിൽ വിടവ്, അതായത് ആ ഒരു ഗ്യാപ്പ് 1 വർഷത്തിൽ കൂടരുത് എന്നാണ് പറയുന്നത്. അപേക്ഷിക്കാനുള്ള ഉയർന്ന പ്രായപരിധി 40 വയസ്സാണ്. മികച്ച ശമ്പളമാണ് ലഭിക്കാൻ പോകുന്നത്. ഇന്ത്യൻ രൂപയിൽ 3,70,000-ഓളം രൂപയാണ് പ്രതിമാസം ലഭിക്കാൻ പോകുന്നത്. 3 വർഷത്തെ കരാർ നിയമനമായിരിക്കും ഉണ്ടാവുക. ആഴ്ചയിൽ 38.5 മണിക്കൂറോളം ജോലി ചെയ്യേണ്ടതായി പറയുന്നുണ്ട്. ചില സമയങ്ങളിൽ 40 മണിക്കൂർ വരെ ജോലി ചെയ്യേണ്ടതായുണ്ട്. വിമാന ടിക്കറ്റും വീസയും നൽകുന്നതാണ്. താല്പര്യമുള്ള ഉദ്യോഗാർത്ഥികൾ CV, passport, German ഭാഷ അറിയാവുന്ന സർട്ടിഫിക്കറ്റും അയക്കേണ്ടതാണ്. സബ്ജക്ട് ലൈനിൽ B1 B2 nurse to Germany എന്ന് പ്രതിപാദിക്കേണ്ടതായുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ കേരളത്തിലും വാക്കിംഗ് ഇന്റർവ്യൂ നടക്കുകയാണ്. എറണാകുളം സർക്കാർ nursing കോളേജിൽ ബോണ്ടഡ് ലെക്ചർമാരെ നിയമിക്കുന്നതിന് സെപ്റ്റംബർ 18 മുതൽ 20 വരെ കോളേജ് ഓഫീസിൽ വാക്ക് ഇൻ ഇന്റർവ്യൂ നടക്കുകയാണ്. ഉദ്യോഗാർത്ഥികൾ സർക്കാർ nursing കോളേജുകളിൽ നിന്നും MSc nursing യോഗ്യത നേടിയവരായിരിക്കണം. അവരുടെ അഭാവത്തിൽ സ്വാശ്രയ nursing കോളേജുകളിൽ നിന്നും MSc nursing യോഗ്യത നേടിയവരെയും പരിഗണിക്കുന്നതാണ്. ഉദ്യോഗാർത്ഥികൾക്ക് കേരള nursing കൗൺസിലിൻ്റെ രജിസ്ട്രേഷൻ സർട്ടിഫിക്കറ്റ്, അതായത് KNMC registration നിർബന്ധമാണ്. അസൽ സർട്ടിഫിക്കറ്റും അവയുടെ പകർപ്പും പാസ്പോർട്ട് സൈസ് ഫോട്ടോയും ആധാർ കാർഡും സഹിതം രാവിലെ 11-ന് മുൻപ് എറണാകുളം സർക്കാർ nursing കോളേജിൽ ഹാജരാകേണ്ടതാണ്. പ്രതിമാസ സ്റ്റൈപ്പൻഡായി ലഭിക്കാൻ പോകുന്നത് 25,000 രൂപയാണ്. 7 ഒഴിവുകളാണ് ഇവിടെ വിളിച്ചിരിക്കുന്നത്. അതുപോലെ തന്നെ അപ്രന്റീസ് നഴ്സിംഗ് ക്ഷണിച്ചിട്ടുണ്ട്. പട്ടികജാതി വികസന വകുപ്പിന്റെ നൂതന പദ്ധതിയായ അപ്രന്റീസ് നഴ്സ് പരിശീലന പദ്ധതിയിലേക്കാണ് അപേക്ഷ ക്ഷണിച്ചിരിക്കുന്നത്. ജില്ലയിലെ ജനറൽ, ജില്ലാ, താലൂക്ക് ഹെഡ് ക്വാർട്ടേഴ്സ്, FHC ആശുപത്രികളിൽ GNM, BSc nursing യോഗ്യതയുള്ളവരെ പരിശീലനത്തിനായി നിയോഗിക്കുകയാണ്. 2 വർഷത്തേക്കാണ് നിയമനം നടക്കുന്നത്. പട്ടികജാതി വിഭാഗത്തിൽപ്പെട്ട ജനറൽ BSc nursing course പാസ്സായവർക്ക് അപേക്ഷിക്കാവുന്നതാണ്. പ്രായപരിധി 21-നും 35 വയസ്സിനും ഇടയിലാണ്. ഓണറേറിയം BSc nursing 18,000 രൂപയാണ് പ്രതിമാസം ലഭിക്കുന്നത്. അതുപോലെ തന്നെ ജനറലിന് 15,000 രൂപ പ്രതിമാസം ലഭിക്കും. നിശ്ചിത യോഗ്യതയുള്ളവർ അപേക്ഷ, ജാതി, വരുമാനം, വിദ്യാഭ്യാസ യോഗ്യത തെളിയിക്കുന്ന സർട്ടിഫിക്കറ്റ് പകർപ്പ് സഹിതം സെപ്റ്റംബർ 13-ന് മുൻപായി കാക്കനാട് കളക്ടറേറ്റിലുള്ള ജില്ലാ പട്ടികജാതി വികസന ഓഫീസിൽ സമർപ്പിക്കേണ്ടതാണ്. വിശദ വിവരങ്ങൾക്ക് ജില്ലാ പട്ടികജാതി വികസന ഓഫീസുമായി ബന്ധപ്പെടുക.
ഫോൺ നമ്പർ 04842422256 എന്ന നമ്പറാണ്. ഇതിലൂടെ നിങ്ങൾക്ക് കൂടുതൽ വിശദാംശങ്ങൾ അറിയാൻ സാധിക്കുന്നതാണ്. അതുപോലെ തന്നെ എറണാകുളത്ത് ഇലക്ട്രീഷ്യൻ ട്രേഡിൽ ഗസ്റ്റ് ഇൻസ്ട്രക്ടറുടെ ഒഴിവുണ്ട്. എറണാകുളം മരട് മാങ്കായി സ്കൂളിന് സമീപം പ്രവർത്തിക്കുന്ന ഗവൺമെൻറ് ITIയിൽ LC Anglo Indian വിഭാഗത്തിന് റിസർവ് ചെയ്ത ഇലക്ട്രീഷ്യൻ ട്രേഡിൽ ഗസ്റ്റ് ഇൻസ്ട്രക്ടറുടെ ഒരു ഒഴിവാണ് ഉള്ളത്. മേൽവിഭാഗത്തിൽ നിന്നും അപേക്ഷകർ ഇല്ലാത്ത പക്ഷം മറ്റ് വിഭാഗക്കാരെയും പരിഗണിക്കുന്നതാണ്. യോഗ്യത ഇലക്ട്രിക്കൽ എഞ്ചിനീയറിംഗ് ബിരുദവും ഒരു വർഷത്തെ പ്രവൃത്തി പരിചയവും അല്ലെങ്കിൽ ഇലക്ട്രിക്കൽ എഞ്ചിനീയറിംഗ് ഡിപ്ലോമയും 2 വർഷത്തെ പ്രവൃത്തി പരിചയവും ഉണ്ടാകണം. അതുമല്ലെങ്കിൽ ഇലക്ട്രീഷ്യൻ ട്രേഡിൽ NTC അല്ലെങ്കിൽ NAC നേടിയ ശേഷം 3 വർഷത്തെ പ്രവൃത്തി പരിചയം എന്നിവയാണ് അടിസ്ഥാന യോഗ്യതയായി പറയുന്നത്. ഉദ്യോഗാർത്ഥികൾ സെപ്റ്റംബർ 13-ന് രാവിലെ 10:30-ന് മരട് ഗവൺമെൻറ് ITIയിൽ അസൽ സർട്ടിഫിക്കറ്റുകൾ സഹിതം അഭിമുഖത്തിനായി ഹാജരാകേണ്ടതാണ്. കൂടുതൽ വിവരങ്ങൾക്ക് 04842700142 എന്ന ഫോൺ നമ്പറുമായി ബന്ധപ്പെടാവുന്നതാണ്.